നമസ്കാരം. ജനങ്ങൾക്ക് ഏറെ നാളത്തെ ആശ്വാസങ്ങൾക്ക് ഒരു അറുതി വരാൻ പോവുകയാണ്. അതായത് പെട്രോൾ ഡീസൽ വിലയിൽ നല്ല രീതിയിൽ ഒരു കുറവ് വരാൻ പോവുകയാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ, അതായത് പെട്രോൾ ഡീസൽ വിലകളെല്ലാം ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര ധനമന്ത്രി NIRMALASITHARAMANAN നിർദ്ദേശിച്ചിരുന്നു. അവർ തയ്യാറാകാതെ വന്നതോടെയാണ് കേന്ദ്രത്തിന്റെ കുരുട്ടുബുദ്ധിയിൽ നിർണായകമായ ഒരു നീക്കം നടത്താൻ ധനമന്ത്രാലയവും കേന്ദ്ര സർക്കാരും ഇന്നലെ നടന്ന ജി എസ് ടി മീറ്റിംഗിൽ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഒരർത്ഥത്തിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ വക ഭാരതീയർക്കുള്ള ന്യൂ ഇയർ ക്രിസ്മസ് സമ്മാനമാണ്. പെട്രോൾ ഡീസൽ വിലകളിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെന്നും സാധാരണക്കാരുടെ നെഞ്ചിടിപ്പേകുന്ന ഒരു വിഷയമാണ്. എന്നാൽ സ്വകാര്യ പെട്രോൾ ലിറ്റർമാർ ലിറ്ററിന് മൂന്ന് മുതൽ അഞ്ച് രൂപ വരെ വിലക്കിഴിവ് നൽകിയതായാണ് നിലവിൽ Indian Oil Corporation, Hindustan Petroleum Corporation, Bharat Petroleum Corporation തുടങ്ങി പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ നെഞ്ചിടിപ്പ് ഏറ്റാൻ പോകുന്നത്. പെട്രോൾ വില കുതിച്ച് നൽകിയത് മാത്രമല്ല, അമ്പത് ശതമാനം വരെ വിപണി വിഹിതമാണ് ഇതോടെ പൊതുമേഖലാ കമ്പനികൾക്ക് നഷ്ടപ്പെട്ടത്. അതായത് അംബാനിയുടെയൊക്കെ പെട്രോൾ കമ്പനികൾ വില കുറച്ചിരിക്കുകയാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം. ജിയോ ബി പി, അതായത് ബ്രിട്ടീഷ് പെട്രോളിയം പെട്രോൾ പമ്പുകൾക്ക് പുറത്താണ് ലിറ്ററിന് മൂന്ന് രൂപ വരെ ഇളവെന്ന രീതിയിൽ പ്രഖ്യാപനമെത്തിയത്. ഇന്ന് പ്രധാന നഗരങ്ങളിലെല്ലാം ജിയോ ബി പി പമ്പുകൾ ഉണ്ട്. അതേസമയം നയാർ പമ്പുകളിൽ മിനിമം ആയിരം രൂപയുടെ ഇന്ധനത്തിന് ലിറ്ററിൽ അഞ്ച് രൂപ വരെയാണ് കിഴിവ്. സ്വകാര്യ കമ്പനികളുടെ ഈ ഓഫർ മൂലം പ്രതിദിന വിൽപ്പനയിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഇടിവ് വന്നതായാണ് ജലന്ധർ ആസ്ഥാനമായുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓയിൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഡീലർ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദീപാവലിക്കാണ് ജിയോയുടെ ഹാപ്പി അവേഴ്സ് ഓഫർ പ്രത്യക്ഷപ്പെട്ടതെങ്കിലും ക്രിസ്മസിനും പുതുവത്സരത്തിനും ഇതേ ഓഫർ തുറന്നേക്കുമെന്നാണ് സൂചന. അതാണിപ്പോൾ പമ്പുകളിൽ ഇപ്പോൾ കാണുന്നത്. ജിയോ ബി പി പമ്പുകൾ ഓഫർ നീട്ടിയതായി സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വന്നിട്ടുണ്ട്. നിങ്ങളുടെ യാത്രയുടെ ഏറ്റവും സന്തോഷമായ ഭാഗമായിരിക്കും ഇന്ധനം നിറയ്ക്കൽ. കാരണം Jio B P happy hours saving offer നീട്ടിയിരിക്കുന്നു. പണം ലാഭിക്കാം എന്ന് മാത്രമല്ല, ബമ്പർ സമ്മാനങ്ങളും പ്രതിവാര പ്രതിദിന സമ്മാനങ്ങളും നേടാനുള്ള അവസരവും നിങ്ങൾക്കുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ജിയോ ബി പിയുടെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ ഡീസൽ ബൾക്ക് പർച്ചേസിനും കിഴിവ് നൽകുന്നുണ്ടെന്നും ഡീലർമാർ തന്നെ പറയുന്നുണ്ട്. അതേസമയം പൊതുമേഖലാ എണ്ണ കമ്പനികളെ രക്ഷിക്കാൻ പഞ്ചാബിലെ പെട്രോൾ പമ്പ് ഡീലേഴ്സ് അസോസിയേഷനും രാജസ്ഥാൻ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷനും പെട്രോൾ മന്ത്രാലയത്തിനും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒ എം സികളുടെ ചെയർമാൻമാർക്കും ഒരു കത്ത് എഴുതി നൽകിയിട്ടുണ്ട്. ഇന്ധന നിരക്ക് ലിറ്ററിന് നാല് മുതൽ അഞ്ച് രൂപ വരെ കുറയ്ക്കാനും വിപണി വിഹിതം സംരക്ഷിക്കാനുമാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
രണ്ട് മാസത്തേക്ക് ഈ സ്ഥിതി തുടർന്നാൽ ഏകദേശം മുപ്പത് ശതമാനം പെട്രോൾ പമ്പുകളും അടച്ചിടേണ്ടി വരുമെന്ന് ഡീലർമാർ പറയുന്നു. രാജ്യാന്തര വിപണിയിൽ എണ്ണവില കുത്തനെ ഇടിയുമ്പോൾ വില കുറയ്ക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഇവരുടെ പക്ഷം. I O C, B P C L, H P C L, Jio B P, Nayara, petroleum മന്ത്രാലയം എന്നിവരൊന്നും ഈ വിഷയത്തെക്കുറിച്ച് ഈ ചോദ്യങ്ങളോട് ഇതുവരെയായിട്ട് പ്രതികരിച്ചിട്ടില്ല. ജിയോ ബി പി സിയും നയാരയുമാണ് ഇപ്പോൾ പെട്രോൾ വില കുറച്ചിരിക്കുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾക്ക് ഇവർ ഇതുവരെയായിട്ട് മറുപടി മാധ്യമങ്ങൾക്കോ ദേശീയ മാധ്യമങ്ങൾക്കോ നൽകിയിട്ടില്ല. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുന്നതാണ് ആഗോള എണ്ണവിലയിലെ ഇടിവ് വിപണിയിലേക്ക് കൈമാറാൻ കഴിയാത്തതിന്റെ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന ലോജിസ്റ്റിക് ശുദ്ധീകരണ ചെലവുകളും വലിയ ഒരു വില കുറയുമെന്ന് തന്നെയാണ് കമ്പനികൾ പറയുന്നത്. ബുധനാഴ്ച ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് പതിനാല് ശതമാനം കുറഞ്ഞ് എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഒമ്പത് ഡോളറിലെത്തിയിട്ടും സർക്കാർ ഒ എം സികൾക്ക് പെട്രോൾ ഡീസൽ നിരക്ക് കുറച്ചിട്ടില്ല. ഈ കാലയളവിൽ രാജ്യ തലസ്ഥാനത്ത് വരെ വില കുത്തനെ ഇടിഞ്ഞിരുന്നു. ഏപ്രിലിൽ പെട്രോൾ വില ബാരലിന് നൂറ്റി രണ്ട് ദശാംശം പതിമൂന്ന് ഡോളറിൽ നിന്നും നവംബറിൽ എഴുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് ഡോളറായും ഡീസലിൽ ഏപ്രിലിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് നാല് ഡോളറിൽ നിന്ന് നവംബറിൽ എൺപത്തി ആറ് ദശാംശം ഏഴ് ഒമ്പത് ഡോളറായും കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ കണക്കനുസരിച്ച് രാജ്യത്ത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണ് ഉള്ളത്. അതിൽ തൊണ്ണൂറും ശതമാനവും സർക്കാർ ഉടമസ്ഥതയിലാണ്. ജിയോ ബി പി ഇപ്പോൾ ഇന്ധനവില കുറഞ്ഞതോടെ ഭൂരിഭാഗ ജനങ്ങളും രാജ്യത്തുള്ള ഭൂരിഭാഗ വാഹന ഉടമകളും നേരെ പെട്രോൾ അടിക്കാൻ പോകുന്നത് അംബാനിയുടെ പെട്രോൾ പമ്പിലേക്കായിരിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് സ്വകാര്യ പെട്രോൾ പമ്പുകളും വില കുറയും. പെട്രോളിന്റെ വില കുറയ്ക്കാൻ സംസ്ഥാനങ്ങളോട് പറഞ്ഞിട്ടും കേൾക്കാതെ വന്നതോടുകൂടിയാണ് രാജ്യത്തിന്റെ ഒരു കുരുട്ടുബുദ്ധിയിൽ രാജ്യം തന്നെ ഈ വമ്പൻ കമ്പനികൾക്ക് ഒരു നിർദ്ദേശം കൊടുത്തത്. അതിലാണിപ്പോൾ അംബാനിയുടെ ജിയോ ബി പിയും നിസാറും ഒക്കെ ഇപ്പോൾ പെട്രോൾ വില മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ കുറയ്ക്കാം എന്നൊരു ധാരണയിലേക്ക്, ഒരു ജനങ്ങൾക്ക് ഒരു ന്യൂ ഇയർ സമ്മാനം കൊടുക്കാം, ഒരു ക്രിസ്മസ് സമ്മാനം കൊടുക്കാം എന്നൊരു ധാരണയിലേക്ക് എത്തിച്ചേർന്നത്.